നമസ്കാരം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുമായി എൻ ഡി എയും അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുമായി ഇന്ത്യ മുന്നണിയും ഇഞ്ചോടിഞ്ച് മാറ്റുരച്ച പോരാട്ടത്തിൽ ആരാകും പ്രധാനമന്ത്രി എന്നറിയാൻ നാളെ വരെ കാത്തിരിക്കണം. രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കാൻ ഇരു മുന്നണികളും സജീവമായ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. നാളെ അന്തിമ തീരുമാനമെന്നിപ്പോൾ rahulgandhiയുടെ അവസാന അറിയിപ്പും വന്നു. നാനൂറ് സീറ്റ് നേടി ഒറ്റയ്ക്ക് അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞ modiക്കെതിരെയുള്ള ശക്തമായ തിരഞ്ഞെടുപ്പ് വെല്ലുവിളിയായിരുന്നു ഇന്ത്യ മുന്നണി ഉയർത്തിയത്. പ്രതിപക്ഷത്തിരിക്കാനും തയ്യാറാണെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞെങ്കിലും അവസാനവട്ട ചർച്ചകൾ നാളെ നടക്കും. കേവല ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു അവസ്ഥയിലാണിപ്പോൾ ബിജെപി ഘടകകക്ഷികളുടെ കാരുണ്യം കാത്തിരിക്കുന്ന ഒരു അവസ്ഥ. അതേസമയം എൻ ഡി എ ഘടകകക്ഷികളെ ക്ഷണിച്ചിരിക്കുകയാണിപ്പോൾ ഇന്ത്യ മുന്നണി. Y S R Congress, T D P, Janata Dal തുടങ്ങിയ പാർട്ടികളെ നാളെ കോൺഗ്രസ് കാണുമെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ആരാകും പ്രധാനമന്ത്രി എന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. ഇതിനിടയിൽ ഒരു പാർട്ടിയിൽ നിന്നും ഇതുവരെ ഇന്ത്യ സഖ്യത്തിന് പിന്തുണ ഉറപ്പായിട്ടില്ല. സർക്കാരുണ്ടാക്കാൻ അവകാശവാദം ഉന്നയിക്കുന്ന കോൺഗ്രസ് പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കണമെന്നാണ് മമതാ ബാനർജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇന്ത്യ സഖ്യത്തിന്റെ ക്ഷണം ജെ ഡി യു തള്ളിയതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ ഇതുവരെയും ഇന്ത്യ സഖ്യം നിതീഷ് കുമാറുമായും ചന്ദ്രബാബു നായിഡുമായും ചർച്ചകൾ നടത്തിയിട്ടില്ലെന്ന് ശരത് പവാർ പറഞ്ഞു. ഇന്ത്യ സഖ്യം ഇക്കാര്യത്തിൽ കൂടിയാലോചന നടത്തി തീരുമാനമെടുക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണെന്നറിയാൻ വീണ്ടും കാത്തിരിക്കേണ്ടതുണ്ട്. വിശദമായ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണാൻ ശ്രദ്ധിക്കുക. Thank.